അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് നമുക്കൊരു സൂറത്തിനെ സംബന്ധിച്ച് പഠിച്ചാലോ? പരിശുദ്ധ ഖുർആനിലെ കേവലം മൂന്നായത്തുകൾ മാത്രമുള്ള ഒരു ചെറിയ സൂറത്ത്, സൂറത്തുൻ നസ്ർ. എന്നാൽ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങളോ അതിമഹത്തരമായതാണ്. ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സൂറത്തു നസ്ർ ഓതിയാൽ നമുക്ക് കിട്ടുന്ന ഭൗതികവും അഭൗതികവുമായ നേട്ടങ്ങളെ സംബന്ധിച്ച് ഒന്ന് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ സൂറത്തു നസ്ർ പാരായണം ചെയ്താൽ ആ പാരായണം ചെയ്ത വ്യക്തി നബിതങ്ങളോടൊപ്പം മക്കം ഫത്തഹിൽ പങ്കെടുത്തവൻ്റെ കൂലി കിട്ടുന്നതാണ് എന്നു മാത്രവുമല്ല, ആ യുദ്ധത്തിൽ ഷഹീദായവരുടെ കൂലി ആ വ്യക്തിക്ക് എഴുതുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നോക്ക് നിങ്ങൾ, ചെറിയൊരു സൂറത്താണെങ്കിൽ പോലും നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ്. അപ്പോൾ ഇനി പാരായണം ചെയ്യുമ്പോൾ കൽബിൽ ആ ഒരു നീയത്ത് കൂടി വെച്ചുകൊണ്ട് പാരായണം ചെയ്യുക. നബിതങ്ങളോടൊപ്പം മക്കം ഫത്തഹിന് പങ്കെടുത്ത ഷഹീദായവരുടെ കൂലി ലഭിക്കുന്നതാണ് എന്ന്. മറ്റൊരു ഹദീസിൽ കാണാം, ആരെങ്കിലും ഒരാൾ ഫർദ് നിസ്കാരത്തിലോ അല്ലെങ്കിൽ സുന്നത്ത് നിസ്കാരത്തിലോ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് തുടങ്ങുന്ന സൂറത്തു നസ്ർ ഓതുകയാണ് എങ്കിൽ ഫാത്തിഹ ഓതിയതിനു ശേഷം സൂറത്തു നസ്ർ പാരായണം ചെയ്താൽ സർവ ശത്രുക്കളിൽ നിന്നും ആ വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുന്നതാണ് എന്ന്. ഇതും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാം. നമുക്ക് ആരൊക്കെ ശത്രുക്കളുണ്ട് എങ്കിലും അത് നമ്മളുടെ അയൽക്കാരാകട്ടെ, കൂട്ടുകാരാകട്ടെ, ഏത് മേഖലയിൽ ഉള്ളവരായിക്കൊള്ളട്ടെ, ശത്രുക്കളുടെ മുഴുവൻ ശത്രുതയിൽ നിന്നും ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം കാവൽ ലഭിക്കാൻ നമ്മുടെ നിസ്കാരങ്ങളിൽ ഫർദോ സുന്നത്തോ ആയ നിസ്കാരങ്ങളിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തു നസ്ർ ഓതിയാൽ മതിയെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഇങ്ങനെ ഓതുന്നവർക്ക് മറ്റൊരു നേട്ടം കൂടെ നബി തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എന്താണെന്നറിയുമോ? ആ വ്യക്തി നാളെ ഖിയാമത്ത് നാളിൽ വരുന്ന സമയത്ത് ഈ വ്യക്തിയോടൊപ്പം തന്നെ സൂറത്തു നസ്ർ ഒരു രൂപത്തിൽ അയാളുടെ കൂടെ വരികയും അള്ളാഹുവിൻ്റെ മുമ്പിൽ സാക്ഷി നിൽക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവേ, ഈ വ്യക്തി എന്നെ പാരായണം ചെയ്തവരാണ്, ഇവനെ സ്വർഗത്തിലാക്കണേ, ഇവളെ സ്വർഗത്തിലാക്കണേ എന്ന്. അതുമാത്രവുമല്ല, ആ വ്യക്തി മരണപ്പെട്ട് ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ഖബറിലും പ്രകാശമായി സൂറത്തു നസ്ർ വരുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതോ ആ ഖബറിനുള്ളിൽ അള്ളാഹുവിൻ്റെ അദാബുകൾക്ക് കാവലായി, അദാബുകളെ തൊട്ട് രക്ഷപ്പെടുത്തുന്ന ഒരു കവചമായി ഈ ചെറിയ സൂറത്ത് നമുക്ക് താങ്ങായി തണലായി ഇരുളടഞ്ഞ ഖബറിൽ ഉണ്ടാകുമെന്ന് മുത്ത് നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നു. ഇനിയും പറയുന്നു, ഇത് നരകത്തിൽ നിന്നുള്ള കാവലാകാനും ജഹന്നമിൻ്റെ സർവ അദാബുകളിൽ നിന്നും എടങ്ങേറുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള ഒരു പ്രൊട്ടക്ഷനായിട്ട്, ഒരു കവചമായിട്ട് ഈ ചെറിയൊരു സൂറത്ത് നമുക്ക് തുണയായി നാളെ മഹ്ശറിൽ വരുന്നതാണ് എന്ന്. എത്ര വലിയ ഭാഗ്യമാണില്ലേ ഈ ചെറിയൊരു സൂറത്ത് പാരായണം ചെയ്യുന്ന ആൾക്ക് കിട്ടുന്നത്. ഇനിയും നബിതങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാം, ഈ വ്യക്തി മഹ്ശറിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് എല്ലാ വസ്തുക്കളും ആ വ്യക്തിയെ നോക്കിയിട്ട് വിളിച്ചു പറയും, ആ വ്യക്തി അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യം ലഭിക്കുന്ന ആളാണ്, വലിയ അനുഗ്രഹം ലഭിച്ച ആളാണ്. ഇങ്ങനെ നല്ലത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഹത്താ യദ്ഖുലൽ ജന്ന, ആ വ്യക്തിയെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതുവരെ, അയാൾ സ്വർഗത്തിലേക്ക് കടക്കുന്നതുവരെ സർവ്വ വസ്തുക്കളും അയാൾ നല്ലവരാണ് എന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുമാത്രവുമല്ല, ഇത് പാരായണം ചെയ്യുന്ന ആൾക്ക് ദുനിയാവിൽ സർവ്വ ഖൈറുകളുടെയും വാതിലുകളെ തുറന്നു കൊടുക്കുന്നതാണ് എന്നും ഹബീബായ നബി തങ്ങൾ പറയുന്നു. എത്ര വലിയ പ്രയാസമുള്ള വാതിലാണെങ്കിലും ശരി, എത്ര വലിയ പ്രയാസമുള്ള പ്രതിസന്ധിയുള്ള പ്രശ്നങ്ങളുള്ള പോംവഴികളില്ലാത്ത വാതിലുകളാണെങ്കിലും ശരി, അതെല്ലാം തന്നെ തുറന്നു കൊടുക്കുകയും ഖൈറുകൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അടുപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് എന്ന് അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ചെറിയൊരു സൂറത്താണ്, പക്ഷേ ഇതിന് കിട്ടുന്ന നേട്ടം വലുതാണ്. അള്ളാഹു ഈ നേട്ടങ്ങളെല്ലാം കരസ്ഥമാക്കുന്ന യഥാർത്ഥ സ്വാലിഹീങ്ങളിൽ നമ്മെയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.